മാതൃഭവനം വിട്ട് മറ്റു ഭവനങ്ങൾ തേടി പോകരുത് എന്നാണ് ഒരു ക്രിസ്തു വിശ്വാസി ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. സ്വന്തം വീട് ഉപേക്ഷിച്ച് അയലത്തെ വീട്ടിൽ പോയി അന്തി ഉറങ്ങുന്നതിന് തുല്യമാണ്. സ്വന്തം ഭവനത്തിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം തൃപ്തനല്ലെങ്കിൽ ലോകത്ത് മറ്റെവിടെ ചെന്നാൽ തൃപ്തി ഉണ്ടാകും? മാതൃഭവനം ഉപേക്ഷിച്ചാലും എത്ര കാലം സ്വന്തം മാതാവിനെ ഉപേക്ഷിച്ച് ജീവിക്കാനാകും? ഇത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് വിമതന്മാർക്ക് നൽകുന്ന ഒരു ഉപദേശമാണ്. ഇക്കാര്യത്തിൽ കർത്താവ് ഈശോമിശിഹായുടെ മാതൃക നാം അനുകരിക്കണമെന്നാണ് ആലഞ്ചേരി പിതാവ് പറയുന്നത്. കർത്താവ് ശക്തിപ്പെടുത്തിയത് അന്നത്തെ ഇസ്രായേൽ ജനതയാണ്. അവരിൽ നിന്നാണ് മറ്റ് ജനപദങ്ങളിലേക്ക് പോകാൻ ശിഷ്യന്മാരെ പറഞ്ഞയച്ചത്. നമ്മുടെ ഭവനം നാം ശക്തിപ്പെടുത്തണം. ആ ഭവനത്തിന്റെ ശക്തിയിൽ നിന്നാകണം ഇതര രാജ്യങ്ങളിലേക്ക് കുടിയേറി നമ്മുടെ ജീവിതങ്ങൾ പടുത്തുയർത്താനാകും. അതല്ലാതെ വിമത പ്രവർത്തനങ്ങൾ നടത്തി പരാജയപ്പെട്ടിട്ട് സ്വന്തം സഭ രൂപീകരിച്ച് പോകാമെന്ന വ്യാമോഹം നാശത്തിലേക്കുള്ള വഴി തന്നെയാണ്. ഈ SYROMALABAR സഭയിലെ വിമതന്മാരുടെ ഒന്നുകൂടി പറയാനുണ്ട്. നിങ്ങൾ വിമതർക്ക് വേണമെങ്കിൽ മാതൃകയാക്കാം കൊട്ടാരക്കര സ്വദേശിയായ ടിന്റുമോനെ. ആരാണ്? പാസ്റ്റർ ടിനു ജോർജിനെ. അറുന്നൂറിലധികം സ്വന്തം സഭകളുണ്ടെന്നാണ് പാസ്റ്ററുടെ അവകാശവാദം. അത് ലോകം മൊത്തത്തിലുണ്ട്. അത് മാത്രമല്ല, സ്വയം പ്രഖ്യാപിതം അതുപോലും പറയാനാകില്ല. പറയുകയാണെങ്കിൽ താൻ കർത്താവിന്റെ അപ്പസ്തോലനാണെന്നാണ് പറച്ചിൽ. ഇത്തരം വ്യാജന്മാർ നിരവധി ഉള്ളിടമാണ് കേരളം. അവർക്കുമുണ്ട് തെറ്റിയും തിരിച്ചുമൊക്കെ വിശ്വാസികൾ. ഈ പാസ്റ്റർ ടിനു ജോർജിനെ ദൈവം മൊബൈൽ ഫോണിൽ വിളിച്ചത്രേ. വിളിച്ച് സംസാരിച്ചെന്ന് ലൈവ് വിശ്വസരെ കേൾപ്പിച്ചു. എന്തിനാണ്? പള്ളി പണിയാൻ പണം പിരിവാണെന്ന്. SYROMALABAR സഭ തിരുമുറ്റം വിട്ടിറങ്ങുന്ന വിമത വൈദികർക്ക് മാത്രമല്ല, വിമത അൽമായർക്ക് മുന്നിലും ജീവിതത്തിന്റെ അസാധ്യമായ വഴികൾ തുറന്നു കൊടുക്കുകയാണ് ഈ ടിനു ജോർജിനെ പോലുള്ള വ്യാജ പാസ്റ്റർമാർ. വിമതർക്ക് ഇതുപോലെ സ്വതന്ത്രമായി എത്ര വേണമെങ്കിലും സഭകളുണ്ടാക്കാം, വിശ്വാസികളെ കൂട്ടാം, സുഭിക്ഷമായി പ്രാർത്ഥനകളും ചൊല്ലി ജീവിക്കാം, പണപ്പിരിവ് നടത്താം. ഇത്രയും പറഞ്ഞതിന് മറ്റൊരു കാരണമുണ്ട്. സഭാ കോടതിയുടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ തിരുസഭയ്ക്കെതിരെ കാടുയർത്തിയ വിമതർ സസ്പെൻഷനിലേക്ക് പോവുകയാണ്. കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാ നേതൃത്വം പലതവണ നടത്തി ഒത്തുതീർപ്പ്, സമവായ സാധ്യതകൾ ഇതെല്ലാം വൻ പരാജയമായത് വന്നു നിൽക്കുന്നത് ഈ കടുത്ത നടപടിയിലേക്ക് തന്നെയാണ്. വിമതപക്ഷം ഒരു തരത്തിൽ വഴങ്ങില്ലെന്നും പ്രശ്നം ഇനിയും കൂടുതൽ വഷളാക്കാനാണ് വിമതരുടെ ശ്രമമെന്നുള്ള വിലയിരുത്തൽ തുടർന്ന് VATHICAN ഇതാ റെഡ് കാർഡ് കാണിച്ചിരിക്കുകയാണ്. VATHICAN ന്റെ നിർദ്ദേശങ്ങൾ ആദ്യം സസ്പെൻഷൻ, പിന്നെ പുറത്താക്കൽ, ഇത് തന്നെയാണ്. അങ്ങനെ വിമതർക്ക് സഭയ്ക്കുള്ളിൽ നല്ലൊരു വിരമിക്കൽ പാക്കേജ് ഒരുങ്ങുകയാണ്. സർക്കുലർ, വൈദികർക്കുള്ള കത്തുകൾ, വൈദ്യയോഗങ്ങൾ, ഇതെല്ലാം ഉണ്ടായത് ഈ നടപടികളുടെ ഭാഗമായി തന്നെയാണ്. വൈദികരോട് കൂട്ടം കൂട്ടമായി ആ വിശദീകരണം ആവശ്യപ്പെട്ട് പലതവണ കത്തുകൾ നൽകി. ഇപ്പോഴിതാ വീണ്ടും വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് സഭാ കോടതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈസ് ചാൻസലറായി അതിരൂപതയ്ക്ക് പുറത്തു നിന്നുള്ള തോമസ് മേൽവട്ടത്തിനെ കൊണ്ടുവന്നതും ഇത്തരം കാനോനിക നിയമങ്ങൾ, നടപടികൾ അത് പാലിക്കപ്പെട്ടു തുടങ്ങുന്നതിന്റെ ഭാഗമായാണ്.
ഡീക്കന്മാർ കൊച്ചച്ചന്മാരായപ്പോൾ അവർക്ക് ചില ഉറപ്പുകൾ സത്യവാങ്മൂലം നൽകിയിരുന്നു. അതവർ മറന്നുപോയതുപോലെ സഭ മറന്നിട്ടില്ല. പക്ഷേ ഈ മാസം ആദ്യം പുതുതായി പട്ടം കിട്ടിയ ആ കൊച്ചച്ചന്മാർ പരസ്യമായി കുർബാന അർപ്പിച്ചിട്ടില്ല. അതും ഏകീകൃത കുർബാന. അവർക്ക് നിയമനം കൊടുത്തു കഴിഞ്ഞു. എന്നിരുന്നാലും അവർ ഒരിടത്തും സഭയിൽ സത്യവാങ്മൂലം എഴുതി കൊടുത്തതുപോലെ കുർബാന ചൊല്ലി തുടങ്ങിയില്ല. അവർക്കെതിരെ മുൻഗണനാ ക്രമത്തിൽ നടപടി ഉണ്ടാകുമെന്നത് വേദനാജനകമാണ്. പക്ഷേ ചെയ്യാതിരിക്കാൻ വഴിയില്ല. മെത്രാനായാലും ഡീക്കനായാലും സഭയ്ക്ക് മുന്നിൽ, കാനോനിക നിയമത്തിന് മുന്നിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ വിമതർ ഒതുങ്ങിക്കൊണ്ടിരുന്നാൽ മതി. കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുകയാണ് കാനോനിക നിയമ നടപടി പ്രകാരം. അത് ഇനിയുള്ള സഭാ നേതൃത്വം, പുതിയ കുരിയ അവർ അത് നടപ്പാക്കിക്കൊള്ളും. അതിനിടയിൽ ഏത് മെത്രാൻ വിചാരിച്ചാലും ഒന്നും സംഭവിക്കില്ലെന്ന് കൂടി വിമതർ ഇനിയെങ്കിലും ഒന്ന് ഓർത്തോണം.